അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത മാങ്ങ വെച്ചിട്ട് ഒരു പച്ചടി ഉണ്ടാക്കിയാലോ? ഉമ്മാൻ്റെ സ്പെഷ്യൽ മാമ്പഴ പച്ചടി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. നിങ്ങൾ റെഡിയാണോ? അപ്പോൾ അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പി ഉമ്മാനോട് ചോദിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴുത്ത മാങ്ങന്റെ പച്ചടിയാണ്. അതിനാവശ്യമുള്ള സാധനം കറിവേപ്പില, ഉണക്കമുളക്, ചെറിയ ജീരകം, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് മുളകിൻ്റെ പൊടി, എല്ലാം കുറച്ച് കുറച്ച്.
പിന്നെ മാങ്ങ, മെയിൻ മാങ്ങ അല്ലേ?
മാങ്ങ, രണ്ട് മാങ്ങ, പിന്നെ പുളിയില്ലാതെ തൈര്.
പിന്നെ പുളിയില്ലാത്ത തൈര്. നമുക്കിത് സ്റ്റാർട്ട് ചെയ്താലോ ഉമ്മ?
സ്റ്റാർട്ടിക്കുന്നത് ഇത് ഈ ചട്ടിയിലാണ് വെക്കണ്ടത്. പക്ഷെ ചട്ടിയിൽ വെളിച്ചെണ്ണ പറന്ന് കടുവിട്ടിട്ട് പൊട്ടിക്കുമ്പോൾ ചട്ടി പൊട്ടിപ്പോവും.
ആ, ഓ, നിങ്ങൾക്ക് പേടിയുണ്ട്.
അതൊക്കെ ടെൻഷനാണ്. എന്താ ചട്ടി പൊട്ടുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത.
ആവശ്യത്തിന് ഒരു ഒന്നര വെളിച്ചെണ്ണ ഒഴിച്ചല്ലേ?
2 സ്പൂൺ വെളിച്ചെണ്ണ.
ഉലുവയും ചെറിയ ജീരകം അല്ലേ? അതൊന്ന് മൂക്കണല്ലേ?
അതൊന്ന് നോക്കട്ടെ. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും.
ആ ഈ ഉലുവൻ്റെ എല്ലാം മണം ഇങ്ങനെ വരുന്നല്ലേ?
ഇനി ഉണക്ക് മുളക്, വറ്റൽ മുളക്, പിന്നെ കരിവേപ്പില.
വറ്റൽമുളക് നന്നായിട്ട് മൂക്കണം അല്ലേ? പെട്ടെന്ന് പണി ചെയ്യും അല്ലേ?
പെട്ടെന്ന് പണിയും, ചോറ് അടിപൊളി. ചോറ് തിന്നുമ്പോൾ വേറെ കറികളെ തട്ടി അങ്ങോട്ട് ഇടുക ഞാൻ. ഇത് ഒരു മുളക് കുറച്ചൊന്ന് വഴറ്റുന്നത് നല്ലതാണ്. ഇടട്ടെ, ഒരു ടീസ്പൂൺ മുളക്, കാശ്മീർ ചില്ലി.
ഒരു ടീസ്പൂൺ മുളക് അല്ലേ? ആ, ഓ, കാശ്മീരി ചില്ലിയാ.
കാശ്മീർ ചില്ലിയാ
അത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിക്കാം അല്ലേ?
മൂപ്പിച്ച്. അതിനുശേഷം നമ്മൾ ഇവർ വെക്കുക അടുപ്പത്ത്
ചട്ടി
ചട്ടി വെക്കുക. എനിക്ക് ടെൻഷനായിട്ടല്ല, ചട്ടി പൊട്ടിപ്പോകുന്ന ടെൻഷനായി.
ഒന്ന് ചട്ടിയിൽ നിന്ന് അതൊന്ന് ചൂടാവട്ടെ അല്ലേ?
ചൂടാവി മാങ്ങ ഒന്ന് വറ്റുക. ആയിക്കോട്ടെ.
എന്തൊരു മൊഞ്ചാ കാണാന്, ഒരു കളർഫുള്ളായല്ലേ?
ഇത് കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വേണമെങ്കിൽ ഇടാം. ഉപ്പ് എനിക്ക് ഇളമാൻ കൈ ആയതുകൊണ്ട് ഒരു പണിയും വരുത്തൊക്കെ എടുക്കാൻ കഴിയൂല എനിക്ക്.
എന്തൊരു ഭംഗിയാ കാണാന്.
ഭംഗി മാത്രമല്ല, ഇതിന്റെ ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റാണ്. നല്ലോണം ചൂടായിക്കോട്ടെ. മാങ്ങ ഒന്ന് വഴറ്റിയിട്ടെടുത്താൽ നമുക്കതിൽ തൈര് ഒഴിക്കാം. തൈരിട്ടാൽ പിന്നെ അത് ചൂടാക്കണ്ട.
ചൂടാക്കണ്ട. അപ്പൊ പെട്ടെന്ന് നമുക്ക് പിന്നെ ടേബിൾ മേലെ ചോറ് വെച്ചിട്ട് ഈ കറി ഉണ്ടാക്കാം.
ഇത് മാങ്ങ വേണേ.
അതാ മാങ്ങ വേണം ഉമ്മ.
ബാക്കിയെല്ലാം നമ്മൾ വെക്കുണ്ടാവുമായിരിക്കും. മാങ്ങ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവില്ലല്ലോ.
ഞാൻ വിചാരിക്കുന്ന ഉണ്ടാക്കിയിട്ട് 2 ദിവസം ഫ്രിഡ്ജിലും വെക്കാം അല്ലേ?
ഓ, ഇന്ന് വെക്കും എന്തായാലും. ഇന്ന് വെക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് രണ്ട് മാങ്ങ മുറിച്ചിട്ട്.
ചൂടാവട്ടെ അല്ലേ മാങ്ങ?
മാങ്ങയും മുളകും എല്ലാം ഒന്ന് ചൂടായി നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് മിക്സായി.
മിക്സ് ആയല്ലേ? മാങ്ങയും മുളകും ഉലുവയും കടുകും എല്ലാം കൂടിയിട്ട് ഇതിന്റെ കൂടെ ഒന്ന് വെന്തെന്നല്ലേ?
മുളകും ഒന്ന് നല്ലൊരു ചാറ് പോലെയായി.
ഇനി എന്താ ചെയ്യണ്ടത്?
ഇനി എന്താണ്ടെന്ന് വെച്ചാൽ ഇതിനാവശ്യത്തിന് തൈര് ഇടുക.
തൈര്. പുളിയില്ലാത്ത തൈര്.
പുളിയില്ലാത്ത തൈര്.
കുറച്ച് നല്ലോണം ഇടണം അല്ലേ? ഒരു അര കപ്പോളം ഇടണം അല്ലേ?
ഇത് രണ്ട് മാങ്ങയായോണ്ട് കുറച്ച് കൂടുതലിടാം.
ഒരു കപ്പോളം തൈരിട്ട് അല്ലേ? എന്നിട്ട് നന്നായിട്ട് ഉടക്കുക. ആ ഉടക്കുന്ന സമയത്ത് മാത്രം മതിയല്ലേ തീ?
ആ, മതി മതി.
പിന്നെ ഓഫ് ചെയ്യണം അല്ലേ? അപ്പൊ കറി റെഡിയായോ ഉമ്മ?
ഓ.
അപ്പൊ ഇത്രേ പണിയുള്ളൂ അല്ലേ?
ഒരു ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര, ഒരു പിടി മല്ലിച്ചപ്പ്.
തീ ഓഫ് ചെയ്തതിന്റെ ശേഷം.
ഓഫ് ചെയ്തതിന് ശേഷം.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയി. ആ, ഇനി കുറച്ച് നോക്കട്ടെ ഉമ്മ. My God. യാ മാഷാ അല്ലാ, അടിപൊളി കറിയായിനെ ഉമ്മ. അടിപൊളി ടേസ്റ്റ് ഉമ്മ. എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ആ പുളിപ്പും ആ മധുരവും.
ഇത് നല്ല ചൂടുള്ള ചോറ്. ചൂടുള്ള ചോറ് ഒരു സൈഡിൽ ഇതും കുറച്ച് ഇടുക. ഒരു പപ്പടം പൊരിച്ചു.
മതിയാ?
വേറൊന്നും വേണമെന്നില്ല. പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ കറി.
അപ്പോൾ ഉമ്മാന്റെ അടിപൊളി ടേസ്റ്റുള്ള MAMBAZHA PACHADI ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊന്നും അരക്കേണ്ട, ഭയങ്കര ടേസ്റ്റാണ് ഈ മാങ്ങാക്കറി കേട്ടോ. നല്ല ചോറിന്റെ കൂടെ, ചൂട് ചോറിന്റെ കൂടെ നല്ല മഴയത്ത് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. നല്ല മധുരം എരിവെല്ലായിട്ട് എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാങ്ങാക്കാലം കഴിയാറായി. അപ്പോൾ എന്തായാലും ഇന്നൊരു മാങ്ങ വാങ്ങിച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയാം എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.